കഥ മിസ്റ്റർ അമ്മിണി, സതീശ് മാക്കോത്ത്. പടിഞ്ഞാറ്റേതിലെ മാഞ്ചുവട്ടിൽ വളരെ ഗൗരവമായ ചർച്ച നടക്കുകയാണ്. പതിവ് പോലെ നാട്ടിലെ സ്ത്രീകളെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. കയറുപിരി, തൊണ്ടുതല്ലൽ, ഓലമെടയൽ ഇത്യാദി ജോലികൾ ചെയ്യുന്നതിനായിട്ടാണ് അവരെല്ലാം അവിടെ എത്തുന്നത്. വെറുതെ ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ വിരസതയുണ്ടാവില്ലേ? അതുണ്ടാവരുതെന്നവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടവർ ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും. എന്തു സംസാരിക്കണമെന്നോ എങ്ങനെ സംസാരിക്കണമെന്നോ ഒന്നുമില്ല. ആകാശത്തിന് കീഴിലുള്ള എന്തുമാവാം. അസൂയ മൂത്ത ചില ആണുങ്ങൾ പറയാറുണ്ട്, പടിഞ്ഞാറ്റേതിലെ മാഞ്ചുവടുണ്ടല്ലോ, അതൊരു പരദൂഷണ സഭയുടെ കേന്ദ്രമാണ്. പക്ഷേ സ്ത്രീകൾ അത് കാര്യമാക്കാറില്ല. ഞങ്ങ എന്തും പറഞ്ഞോട്ടെ, അതുകൊണ്ട് ആർക്കും ഒരു ദണ്ണോ ഇല്ലല്ലോ. രാവിലെ മുതൽ അവിടെ കുത്തിയിരിക്കണത് വെറുതെ അല്ലല്ലോ. കുത്തിയിരുന്ന് കയറ് പിരിച്ച് കയ്യിലെ തൊലി തേച്ച് കളയണത് കൊണ്ടാ പിള്ളേർ കഞ്ഞി കുടിച്ച് കിടക്കണത്, അറിയുമോ നിനക്ക്? ദേഷ്യം മൂത്ത കാർത്തിയാനി ചേച്ചി ഒരിക്കൽ ഞൊണ്ടൻ പപ്പുവിനോട് പറഞ്ഞതാണത്. എങ്കിലും സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഇങ്ങനെ പരിഹസിക്കാൻ പാടുണ്ടോ? ഇന്നത്തെ ചർച്ച ഇന്നലെ വായനശാല വെച്ച് നടന്ന കല്യാണത്തെക്കുറിച്ചാണ്. കുറേ നാളായി ഇത് തുടങ്ങിയിട്ട്. നമ്മ നാട്ടുകാരെ എത്ര നാളിങ്ങനെ മണ്ടന്മാരാക്കും? ലക്ഷ്മിയേടത്തിയാണ്. അല്ലേലും അവളുടെ ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. കാട് കയറി നടക്കുന്ന ഒരുത്തനെ വീട്ടിൽ വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും പെൺകുട്ടികളുള്ളതല്ലേ, അവരും ഇതൊക്കെ കണ്ടല്ലേ പഠിക്കുക. ഏതായാലും ആ പുഷ്പം കണ്ടത് നന്നായി. ഇതെത്ര കാലമെന്ന് കരുതി ഇങ്ങനെ കൊണ്ട് നടക്കണത്? കൃഷ്ണൻകുട്ടി നായരുടെ വീട് അങ്ങ് കായലരികിലാണ്. വളരെ സമ്പന്നതയുള്ളൊരു കുടുംബത്തിലെ അവസാന സന്തതി. താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന് കരുതി വളർത്തിക്കൊണ്ടുവന്ന സന്തതി. പക്ഷേ എന്ത് ചെയ്യാൻ, അവൻ്റെ കൂട്ടുകെട്ട് അല്പം മോശമായിപ്പോയി. സ്നേഹക്കൂടുതൽ കൊണ്ട് പൊറുതിമുട്ടിയ കൃഷ്ണൻകുട്ടി നായർ അല്പം സ്വസ്ഥതയ്ക്ക് വേണ്ടി സായാഹ്നങ്ങളിൽ അടുത്തുള്ള കവലയിൽ എത്താൻ തുടങ്ങി. പോക്കിരി സുഖുവും കാടൻ വേലായുധനുമെല്ലാം കൃഷ്ണൻകുട്ടി നായരുടെ ഉറ്റമിത്രങ്ങളായി. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കൃഷ്ണൻകുട്ടി നായർ അല്പസ്വല്പം സേവ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ അതൊരു ദിനചര്യയായി മാറി. മദ്യത്തിൻ്റെ മണം നായരുടെ മണമായി മാറി. നാട്ടുകാർ നായർക്കൊരു ഓമനപ്പേരും നൽകി, കുടിയൻ നായർ. കുടിയൻ നായരുടെ പ്രവൃത്തികൾ കുടുംബത്തിൽ ചീത്തപ്പേരുണ്ടാക്കുന്നെന്ന് കണ്ടപ്പോൾ നായരെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മുതിർന്നവർ തീരുമാനിച്ചു. പാല് കൊടുക്കുന്ന കൈക്ക് കടിക്കുന്ന പാമ്പിനെ ആർക്ക് വേണം? തല്ലിക്കൊല്ലണം. കൃഷ്ണൻകുട്ടി നായർ അനാഥനായി. കുഞ്ഞിക്കായുടെ പീടികത്തിണ്ണയിൽ വാസസ്ഥലം. നായർ അനാഥനാണോ? ഒരിക്കലുമല്ല. പീക്കിരിക്കോയ, കാടൻ വേലായുധൻ, പോക്കിരി സുഖു, ഒറ്റക്കണ്ണൻ ഹംസ തുടങ്ങിയ മഹാന്മാരെല്ലാം ഉണ്ടല്ലോ എന്തിനും പോന്നവരായിട്ട്. അമ്മിണി സ്ഥിരം കുഞ്ഞിക്കായുടെ പീടികയിലെത്താറുണ്ട്. കുഞ്ഞിക്ക പപ്പടം വാങ്ങുന്നത് അമ്മിണിയുടെ അടുക്കൽ നിന്നാണ്. അമ്മിണിക്ക് കൂട്ടിന് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് അമ്മിണിയും. രണ്ടുപേരും കൂടി പപ്പടം പരത്തും. അമ്മിണിയാണ് നാട് മുഴുവനുള്ള പീടികകളിൽ അതെത്തിക്കുന്നത്. കൃഷ്ണൻകുട്ടി നായരുടെ കഥകൾ അമ്മിണിയിൽ അനുകമ്പ ഉണ്ടാക്കി. ആ അനുകമ്പ ക്രമേണ അനുരാഗമായി മാറുകയും ചെയ്തു. പ്രേമത്തിൻ്റെ ഊഷ്മളത അവൾ അറിഞ്ഞു. പ്രണയത്തിൻ്റെ നൊമ്പരം അവൾ അറിഞ്ഞു. ആ നൊമ്പരം സഹിക്കാനാവാതായപ്പോൾ അവൾ തനിക്കൊരു ആൺതുണ വേണമെന്ന് തീരുമാനിച്ചു. മിടുക്കിയാണവൾ, സ്വന്തം കാര്യം നോക്കാനറിയുന്നവൾ. അമ്മയുടെ സ്ഥിതി, വീടിൻ്റെ അവസ്ഥ എല്ലാം അമ്മിണിക്കറിയാം. അച്ഛനോ ഒരു സഹോദരനോ ഉണ്ടായിരുന്നെങ്കിലെന്ന് അമ്മിണി പലപ്പോഴും ആശിച്ചിരുന്നു. നിരാശ മൂക്കുന്ന ചില സന്ദർഭങ്ങളിൽ അമ്മിണി അമ്മയോട് കയർക്കാറുണ്ട്.
നിങ്ങൾക്ക് എന്താ തള്ളേ എനിക്കൊരു ആങ്ങളെ തരാനുള്ള ബുദ്ധി ഉണ്ടാണ്ടിരുന്നേ? ഒരാങ്ങള ഉണ്ടായിരുന്നേ എനിക്ക് കഷ്ടപ്പാടുണ്ടാവേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അവൾ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. തൻ്റെ ഇനിയുള്ള ജീവിതം കൃഷ്ണൻകുട്ടി നായരുടെ കൂടെയേ ഉള്ളൂവെന്ന്. പെണ്ണിൻ്റെ കൺകോണിൽ വീഴാത്തവരുണ്ടോ? ഉണ്ടാവാം. പക്ഷേ തന്നെപ്പോലെ ഒരു സുന്ദരിയുടെ മുന്നിൽ വീഴുന്നവരേ ഉണ്ടാവൂ എന്ന് അമ്മിണിക്കറിയാം. കൃഷ്ണൻകുട്ടി നായരെ അവൾ വീഴ്ത്തുകയും ചെയ്തു. ഇക്കാലത്ത് സ്ത്രീധനം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ തന്നെപ്പോലുള്ളവർക്കത് സാധിക്കുമോ? ഇപ്പോൾ അതൊന്നുമില്ലാതെ തന്നെ തനിക്കൊരു തുണ ഉണ്ടായിരിക്കുന്നു. അവൾക്കാവശ്യം തനിക്കും അമ്മയ്ക്കും തുണ നൽകുവാൻ കഴിവുള്ള ഒരുത്തനെയായിരുന്നു. സ്വന്തമായി ജോലി ചെയ്ത് കുടുംബം പുലർത്തിയില്ലെങ്കിൽ കൂടിയും അമ്മിണിക്ക് പ്രശ്നമില്ല. താനും അമ്മയും ഉണ്ടാക്കുന്ന പപ്പടം കടകളിൽ എത്തിക്കുകയെങ്കിലും ചെയ്താൽ മതി. വേറെയൊന്നും അമ്മിണിക്ക് പ്രശ്നമല്ല. നാട്ടുകാരെ ഒട്ടും പ്രശ്നമല്ല. അവരല്ലല്ലോ തനിക്കും അമ്മയ്ക്കും കഞ്ഞി കുടിക്കാനുള്ള വകയുണ്ടാക്കുന്നത്. കൃഷ്ണൻകുട്ടി നായർക്ക് എന്താ കുഴപ്പം? നല്ല കുടുംബത്തിലെ അംഗം, കാണാൻ സുന്ദരൻ, ആരോഗ്യവാൻ, ഇപ്പോൾ കയർ ഫാക്ടറിയിലും പോകുന്നുണ്ട്. ആണുങ്ങളായാൽ അല്പം മദ്യം കഴിച്ചെന്നിരിക്കും. അതൊരു ദുശീലമാണോ? അമ്മിണിക്കതൊരിക്കലും ഒരു ദുശീലമായി തോന്നിയിട്ടില്ല. കൃഷ്ണൻകുട്ടി നായർക്കും അമ്മിണിയുമായുള്ള അടുപ്പം ഗുണങ്ങളേ ഉണ്ടാക്കിയിട്ടുള്ളൂ. വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിൽ പിന്നെ സ്വന്തമായൊരു വാസസ്ഥലം ഇല്ലാതായിരിക്കുകയായിരുന്നു. ആഹാരത്തിനായി ജോലി ചെയ്യേണ്ട ഗതികേടും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തെല്ലാം നേട്ടങ്ങളാണ് വന്നിരിക്കുന്നത്. വാസസ്ഥലവും ആഹാരവും സ്നേഹിക്കാനൊരു പെണ്ണും. പ്രേമത്തിന് കണ്ണും കാതുമില്ല. പക്ഷെ നാട്ടുകാർക്കത് വേണ്ടതിലധികമുണ്ട്. അവർക്ക് സദാചാരബോധമുണ്ടല്ലോ. സ്വന്തം കുട്ടികളെ നല്ല രീതിയിൽ വളർത്തി ഭാവിയിലെ പൗരന്മാരും പൗരികളുമാക്കേണ്ടവരല്ലേ? അപ്പോൾ പിന്നെ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? ചർച്ചകൾ നാട്ടിൽ പലയിടത്തുമായി നടക്കുകയാണ്. പീടികത്തിണ്ണയിലും കലുങ്കുകളിലും മാഞ്ചുവട്ടിലും അടുക്കളയിലുമെല്ലാം. ഓരോരുത്തരുടെയും സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ. വിഷയം അമ്മിണിയും നായരുമായുള്ള ബന്ധം തന്നെ. പുഷ്പൻ ഇങ്ങനെ ഒരു ധീരത കാണിക്കുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. പതിവ് പോലെ കൃഷ്ണൻകുട്ടി നായർ അന്നും വൈകിട്ട് അമ്മിണിയുടെ വീട്ടിലെത്തി. പുഷ്പൻ യാദൃച്ഛികമായിട്ടാണ് അത് കാണുവാനിടയായത്. തോട് കടന്ന് അമ്പലത്തിൽ പോകാനായി അതുവഴി വന്നതാണ്. ഇത് കണ്ടില്ലെന്നടിച്ചാൽ ദൈവം പോലും തന്നോട് പൊറുക്കില്ല. കൃഷ്ണൻകുട്ടി നായർ അകത്ത് കയറിയതും പുഷ്പൻ അമ്മിണിയുടെ വീട് പുറത്തുനിന്ന് കുറ്റിയിട്ടു അലറി വിളിച്ചു. നാട്ടുകാരെ ഓടി വരണേ, ദാ അവൻ വന്നേ, അമ്മിണിയുടെ ജാരൻ വന്നേ. ഒരാപത്ത് വന്ന് അലറി വിളിച്ചാൽ ഇത്രയും ആൾ കൂടുമോ? ആവോ, നൊടിയിടയിലല്ലേ തോട്ടിറമ്പിലെ ആ കൂരയ്ക്ക് ചുറ്റും ഒരു ഗ്രാമം മുഴുവൻ എത്തിച്ചേർന്നത്. നാട്ടുപ്രമാണിമാരെല്ലാം മുൻനിരയിലെത്തി. കൃഷ്ണൻകുട്ടി നായർ തലകുനിച്ച് നിൽക്കുന്നു. അമ്മിണി ജനത്തോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നു. അത്രയ്ക്ക് വിഷമമുള്ളവൻ എനിക്കും എൻ്റെ അമ്മയ്ക്കും ചിലമിതാടാ. അവർക്കിഷ്ടമാണെങ്കിൽ നമുക്കവരുടെ കല്യാണം നടത്തി കൊടുക്കാം. കണാരൻ മൂപ്പനാണ്. എങ്കിൽ അതിപ്പോൾ വേണം. നാട്ടുകാരിൽ ചിലർ ഒച്ച വെച്ചു. അവൻ്റെ കുടുംബക്കാരറിഞ്ഞാൽ ഇത് നടക്കില്ല. ഒരേ ജാതിയായിരുന്നേ കൂടി പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് കല്യാണം ഇപ്പോൾ തന്നെ നടത്തണം, ജനം തീരുമാനിച്ചു. എന്തു നല്ല ജനത! അയൽക്കാരനെ സഹായിക്കാൻ എന്തു താല്പര്യം! സ്വന്തം മക്കളെ കെട്ടിച്ചു വിടാൻ ഇവർക്ക് ഇത്ര താല്പര്യമുണ്ടാവില്ല. നിമിഷങ്ങൾക്കുള്ളിൽ വായനശാലയ്ക്ക് മുന്നിൽ കുരുത്തോലപ്പന്തൽ ഉയർന്നു. ആരൊക്കെയോ തുളസിമാല ഉണ്ടാക്കി. പന്തലിനുള്ളിലിട്ട ബെഞ്ചിൽ വരനും വധുവും ഇരുന്നു.
അമ്മിണിയുടെ അമ്മയുടെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ അടർന്നു വീണു. സ്വന്തം മകൾ സുമംഗലിയാവുന്നു. തന്നെക്കൊണ്ട് ഒരിക്കലും നടക്കുമെന്ന് വിചാരിക്കാത്ത ഒരു കാര്യം. പുര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുള്ള നിർധനയായ ഏതൊരമ്മയുടെയും നെഞ്ചിലെ ഭാരം എല്ലാം ഇതോടെ തീരുന്നു. കണാരമൂപ്പൻ തുളസിമാലയെടുത്ത് കൊടുത്തു. നിലവിളക്കിനെ സാക്ഷി നിർത്തി, ഒരു ഗ്രാമത്തെ മൊത്തം സാക്ഷി നിർത്തി അമ്മിണിയും കൃഷ്ണൻകുട്ടി നായരും പരസ്പരം മാല ചാർത്തി. എന്താ അമ്മ, കല്യാണത്തിന് താലിമാലയില്ലേ? അപ്പുക്കുട്ടൻ അമ്മയുടെ കാതിൽ ചോദിച്ചു. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിലും ഈ അമ്മ ഇങ്ങനെയാണ്, ഒന്നിനും മറുപടി തരില്ല. താലിമാലയില്ല, സദ്യയില്ല, നാദസ്വരമില്ല, ഇങ്ങനെയും ഒരു കല്യാണമോ? ഒരു 100 കൂട്ടം സംശയങ്ങൾ അപ്പുക്കുട്ടൻ്റെ തലയിലൂടെ മിന്നി മറഞ്ഞു. പക്ഷെ ആരോട് ചോദിക്കാൻ? എല്ലാവരും ഭയങ്കര ഗൗരവത്തിലാണ്. കല്യാണത്തിന് ശേഷം നാട്ടുപ്രമാണികൾ ഓരോരുത്തരായി വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിച്ചു. നന്ദി പറയാനായി ഇതാ കൃഷ്ണൻകുട്ടി നായർ എണീക്കുന്നു. ഇതുവരെ വായ തുറക്കാതിരുന്ന നായർ എന്തായിരിക്കും പറയുന്നത്? എല്ലാവരും കാതുകൂർപ്പിച്ചിരുന്നു. മാന്യ മഹാജനങ്ങളെ, കൃഷ്ണൻകുട്ടി നായരുടെ നാവ് വഴങ്ങുന്നില്ല. ഇപ്പോഴും കുടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പെണ്ണുങ്ങൾ ആരോ പുറത്തിൽ നിന്ന് പറയുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഞാൻ ഈ നിൽക്കുന്ന മിസ്റ്റർ അമ്മിണിയെ കല്യാണം കഴിച്ചു. എല്ലാവർക്കും നന്ദി. കൃഷ്ണൻകുട്ടി നായർ കുഴഞ്ഞ് ബെഞ്ചിലോട്ടിരുന്നു. അല്ലെങ്കിലും നല്ല കുടുംബത്തിൽ വളർന്നതിൻ്റെ ഗുണം നായർക്കുണ്ട്. തൊണ്ട് തല്ലുന്നതിനിടയിൽ മൈനാക്ഷിയമ്മ പറയുകയാണ്, ഇംഗ്ലീഷിലല്ലേ അവൻ അമ്മിണിയെ വിളിച്ചത് മിസ്റ്റർ അമ്മിണിയെന്ന്?